ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മനുഷ്യത്തവള എന്ന് കൂട്ടുകാരന്മാർ വിളിച്ച് കളിയാക്കിയിരുന്ന കുട്ടി 1873-ൽ ജനിച്ച് നാലാമത്തെ വയസ്സിൽ പോളിയോ ബാധിതനായി രണ്ട് കാലുകളും തളർന്നു. അപ്പോൾ ചികിത്സിച്ചു കൊണ്ടിരുന്ന ഡോക്ടർ പറഞ്ഞു, മറ്റുള്ളവരെ പോലെ എനിക്കും നടക്കാനാകും, ഞാനും നടക്കും, എനിക്കത് സാധിക്കും, എല്ലാവരെയും പോലെ എനിക്ക് നടക്കണം എന്ന് ഉറച്ചു വിശ്വസിക്കാനും പറയാനും ഈ കുഞ്ഞിനോട് പറഞ്ഞു കൊടുത്തു. അവനാകട്ടെ നടക്കണമെന്നുള്ള പിള്ള മനസ്സിൽ കള്ളമില്ലെന്നല്ല, തീക്ഷ്ണമായ ആഗ്രഹത്താൽ ഒരു സ്ഥലത്ത് നിന്ന് പന്ത് എറിയപ്പെടുന്നത് പോലെ നടക്കാനുള്ള തീക്ഷ്ണമായ ആഗ്രഹം കൊണ്ട് കുതിച്ച് കുതിച്ച് ചാടി. രണ്ട് തളർന്ന് കാലും തളർന്ന് കിടക്കുന്ന ഈ കുട്ടി ചാടുമ്പോൾ കണ്ടു നിന്നവരും മറ്റു കുട്ടികളും എല്ലാം മനുഷ്യത്തവള എന്ന് ഇരട്ടപ്പേര് വിളിച്ച് ഈ കുട്ടിയെ കളിയാക്കുമായിരുന്നു. എന്നിട്ടും അവൻ പരിശ്രമം നിർത്തിയില്ല. പരിശ്രമവും പ്രാർത്ഥനയും പ്രത്യാശ കൈവിടാതെ ഒപ്പം കടന്നുപോയി. ഇതാ ആ 1873-ൽ ജനിച്ച ആ കുട്ടിയാണ് പാരീസ് ഒളിമ്പിക്സിലെ, അവിടെ പാരീസ് ഒളിമ്പിക്സ് വേദിയിൽ standing high jump, standing long jump, standing triple jump എന്നീ ഇനങ്ങളിൽ സ്വർണ്ണ മെഡൽ നേടി ചരിത്രത്തിലെ എന്നാലേക്കുമുള്ള ഒരു വിസ്മയമായി മാറി. വീണ്ടും തുടർന്നുള്ള അടുത്ത ഒളിമ്പിക്സിലും പങ്കെടുക്കുകയുണ്ടായി. ആ ഒളിമ്പിക്സിൽ വെച്ച് ആ രണ്ട് അങ്ങനെ മൂന്ന് മത്സരങ്ങളിലൂടെ 8 സ്വർണ്ണ മെഡലുകൾ അദ്ദേഹം നേടുകയുണ്ടായി. അപ്പോൾ റെയ്മണ്ട് ക്ലാറൻസ് എവറി എന്നാണ് അയാളുടെ പേര്. മറന്നു പോകരുത്. ആ പേര് അവിടെ നിന്ന് മാറിയാൽ നമ്മുടെ ജീവിതത്തിലും പരാധീനതകളും പരിമിതികളും ഉണ്ടാകും. ആ സ്ഥാനത്തേക്ക് നമ്മളെ ഒന്ന് വെച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് സാധിക്കുന്ന മേഖലകളുണ്ട്. ഓട്ടക്കാരനോ ചാട്ടക്കാരനോ മാത്രമല്ല, ദൈവം എന്നിലും നിങ്ങളിലും പലതരത്തിലുള്ള ടാലൻസ് എന്ന് പറയും, താലന്തുകൾ എന്ന് പറയും മലയാളത്തിൽ, അല്ലേ? പലതരത്തിലുള്ള കഴിവുകൾ വെച്ചിട്ടുണ്ട്. ആ കഴിവുകൾ ഊതി തെളിച്ച് കണ്ട് പിടിച്ച് നല്ല പരിശ്രമം നടത്തിയാൽ ഇതാ ചരിത്രത്തിൽ ഇടം നേടിയ സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കിയ മനുഷ്യത്തവള എന്ന് വിളിച്ച് മറ്റുള്ളവർ കളിയാക്കിയിരുന്ന എന്നാൽ വിജയത്തിൻ്റെ സോപാനത്തിൽ എത്തിച്ചേർന്ന റെയ്മണ്ട് ക്ലാരൻസ് എവറിയുടെ ജീവിതം പോലെ നമ്മുടെ ജീവിതവും അർത്ഥസമ്പുഷ്ടമായി മാറും. പ്രഭാഷകൻ്റെ പുസ്തകം 2-ാം അധ്യായം 18-ാം വാക്യം. നമുക്ക് മനുഷ്യകരങ്ങളിലല്ല കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം. എന്തെന്നാൽ അവിടുത്തെ പ്രഭാവം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും. അവിടുത്തെ പ്രഭാവം പോലെ തന്നെ, അവിടുത്തെ സാമർഥ്യം പോലെ, അവിടുത്തെ ശക്തി പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും. ആ കാരുണ്യം കൊണ്ട് നമ്മുടെ തീക്ഷ്ണമായ ആഗ്രഹവും പ്രയത്നവും പ്രാർത്ഥനയും എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ദൈവം നമ്മളെ പൊതിഞ്ഞു പിടിക്കും. വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് യേശു വെളിപ്പെടുത്തിയത് ഇതാണ്: ഞാൻ കരുണയുടെ രാജാവാണ്. ഞാൻ കരുണയുടെ രാജാവായിരിക്കുന്നത് എൻ്റെ മക്കളോട്, എൻ്റെ ജനത്തോട് അളവറ്റ കരുണ കാണിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ ആരായിരുന്നാലും, നമ്മുടെ അവസ്ഥകൾ എന്ത് തന്നെയായിരുന്നാലും, ഏത് ജാതിയോ മതമോ ലിംഗമോ ഏതവസ്ഥയിലായിരുന്നാലും ഇതാ ദൈവത്തിൻ്റെ കരുണയാൽ പൊതിഞ്ഞു പിടിക്കുകയും നമ്മുടെ പരിശ്രമവും പ്രയത്നവും കൂടി ആകുമ്പോൾ നമുക്ക് ഉന്നതിയിലെത്തുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ട അനുഗ്രഹം ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. നന്ദി, നമസ്കാരം. Praise the Lord.